കണ്ണൂരും കാസർഗോഡും എല്ലാം താണ്ടി നമ്മൾ ശക്തൻ്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ശക്തൻ്റെ നാട്ടിലെ ശക്തി പ്രകടനം നല്ല കെങ്കേമമായി മുന്നോട്ട് പോകുന്നു. അതായത് നല്ല ബിരിയാണിയുടെ മണമായിട്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. കാരണം ചുറ്റും ഈ മസാല ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അതിൻ്റെ ഒരു മണം ഇങ്ങനെ ശക്തൻ്റെ മണ്ണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വേറെ കാരണം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. കാരണം വായിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങനെ ഈ മണം അടിച്ച് മണം അടിച്ചിട്ടേ ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അതാണ് വല്ലാത്തൊരു പ്രശ്നം. എന്തായാലും ഫസ്റ്റ് ഗംഗേമമായി തന്നെ മുന്നോട്ട് പോകുന്നു. നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കാം. ഇത് എന്താ ഇട്ടത്?
ഞാൻ പൊരിച്ച ബിരിയാണി ഉണ്ടാക്കാനായിട്ട്.
അത് തലശ്ശേരി ബിരിയാണി.
തലശ്ശേരി അല്ല, ഞാൻ ഉണ്ടാക്കണ ഒരു ബിരിയാണി.
ആ ആ എന്താ ഈ പേരിട്ടേക്കുന്നത്? എന്താ?
പേരൊന്നും ഇട്ടിട്ടില്ല.
ഇല്ല, ഇത്താൻ്റെ പേരെന്താ?
സൈറ.
അപ്പൊ സൈറ ബിരിയാണി എന്ന് വിളിക്കുക.
ആ ആ
ഈ നമ്മൾ തൃശ്ശൂർ ഭാഷയിലെ നിങ്ങൾ എന്താ പറയുക?
ആ
ഇപ്പോൾ ഗംഭീര ബിരിയാണി എന്നൊക്കെ എങ്ങനെ പറയാ?
അടിപൊളി ബിരിയാണി എന്നറിയും, പിന്നെ പൊളിയാണ്ടാന്നറിയും.
അടിപൊളി എന്നൊന്നല്ല പറയുക. ആ, ഇത് ആദ്യം മസാല റോസ്റ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട്
ആ ആ പിന്നെ ചിക്കൻ അതിക്കിടുക, ദമ്മിട്ടെടുക്കും.
ഇടൂ. അതിന് പിന്നെ ദമ്മിട്ട് അവിടെ ഇട്ടേക്കും. നല്ല മണം വരുന്നത്. അരി വെന്തോ?
ആ, അരി വെന്ത് തുടങ്ങി.
ഈ അരി വെന്തോ എന്ന് പറയും പിന്നെ തൃശ്ശൂർ ഭാഷയിൽ.
അരി വെന്ത് തുടങ്ങിട്ടാ.
വെന്ത് തുടങ്ങിട്ടാ നിങ്ങൾ എല്ലാട്ടാ കൂടെ വെക്കൂലേ?
ആ ആ, ഉണ്ട് ഉണ്ട്.
ആ, ഈ എങ്ങനെ ഫസ്റ്റ് പങ്കെടുത്തിട്ടുണ്ടോ അല്ലെ ഫസ്റ്റ് ടൈം ആണോ?
അല്ല, ഞാൻ പങ്കെടുത്തിട്ടൊക്കെ ഉണ്ട്.
ആ, ഈ നിങ്ങളുടെ തൃശ്ശൂർ ഭാഷയിലെ തൃശ്ശൂർ നിങ്ങൾ കപ്പ് എടുക്കുകയാണല്ലോ.
ആ ആ ആ, ഞങ്ങൾ എടുക്കൂട്ടാ.
നിങ്ങൾ സുരേഷ് ഗോപിന്റെ ആൾക്കാരാണല്ലോ. പങ്കെടുക്കുവോ? എടുക്കും കേട്ടോ.
ആ, ഷൈലജ എടുക്കും.
ആരെടുക്കും കപ്പ്? ശൈല എടുക്കുവോ? ആര് ശൈലജ?
ആ, ഞാന്
ഞാൻ തന്നെ. ഈ തൃശ്ശൂരിന് മാത്രമായിട്ട് ഒരു ഒതന്റിക് ബിരിയാണി എന്ന് പറയാൻ പറ്റിയ ബിരിയാണി ഉണ്ടോ? നമ്മളിപ്പോ കണ്ണൂർ പോലെ തലശ്ശേരി ബിരിയാണി, കോഴിക്കോടിന്
ഞാനുണ്ടാക്കുന്ന ബിരിയാണി സൂപ്പറാ.
നല്ല തള്ളാണല്ലോ. തള്ളു മാത്രമേ ഉള്ളൂ.
പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം.
ആ, നല്ല മണമുണ്ട്. കപ്പൊക്കെ എടുക്കുവോ?
കപ്പൊന്നും എടുക്കുന്ന വിചാരിച്ചിട്ടല്ല വന്നേക്കണേ. എന്നാൽ ഇതില് അവസരം തന്നതിന് ഭയങ്കര ഭയങ്കരമായിട്ട് നന്ദി എല്ലാവരോടും പറയാം.
ആ ആ ആ, തൃശ്ശൂരിൽ ഒരു ഒതന്റിക് ആയിട്ടൊരു ബിരിയാണി ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഉം.
ഉണ്ടോ തൃശ്ശൂരിന് മാത്രമായിട്ട്?
ആ, തൃശ്ശൂരിന് മാത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ലെയർ ലെയർ ആയിട്ട് ഇടുന്നതാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ കല്യാണം കഴിച്ച് വന്ന കാലത്ത് എല്ലായിടും ചെയ്യുന്ന അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ ആ ആ രീതിയിൽ സപ്ന.
അങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നത്? എന്താ പേരെന്താ പറഞ്ഞേ? സ്വപ്ന.
ഉം.
ചേച്ചി സെറ്റായോ?
ആ, സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
എന്ത് വെറുതെ നിൽക്കുന്നേ? പണി കഴിഞ്ഞാ?
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇത് എന്ത് വൈറ്റ് കളർ തേങ്ങാപ്പാലോ?
അല്ലല്ല, തൈര്, പുളിയില്ലാത്ത തൈരും കാഷ്യൂ.
ആ ആ, കാഷ്യൂ അത് അരച്ച് പേസ്റ്റ് ചെയ്യും.
ആ, പേസ്റ്റ് ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്തതാണ്.
എന്നിട്ട് ഇത് ചിക്കൻ ഇതിലിട്ട് വേവിക്കും.
അതെ.
എന്നിട്ട് പിന്നെ മസാല ഡം ചെയ്യും. ഇതിൻ്റെ പേരെന്താ ഇതിന്?
ആ, മസാല അധികം ഇല്ല, മസാല അധികം ഇല്ല, ഹോൾ സ്പൈസസ് മാത്രമേ ഉള്ളൂ.
ആ, അപ്പോൾ ഇത് സ്പൈസി മധുരമായിരിക്കില്ലേ ഭയങ്കരമായിട്ട്?
ആ, ലൈറ്റായിട്ട് മധുരം.
മധുരം. അപ്പോൾ ഇതിനെന്താ പേരെന്താ?
സൂഫി ബിരിയാണി.
സൂഫി. എന്താ ഐറ്റം ബിരിയാണി?
ഇത് ദം ബിരിയാണി.
തലശ്ശേരി ദം ബിരിയാണിയാ?
ആ, തലശ്ശേരിയല്ല, ഇത് മറ്റേ എന്താ പറയാ, കുഴിമന്തി.
കുഴിമന്തിയോ? കുഴിമന്തി എവിടെ ബിരിയാണി ഫെസ്റ്റ് നടക്കുന്നേ? ആ, വല്ല അറിഞ്ഞിട്ടാണോ വന്നേക്കുന്നേ? ഇതെന്താ ഐറ്റം ബിരിയാണി?
ഇത് ദം ബിരിയാണി. അല്ല, അങ്ങനെ പ്രത്യേകിച്ച് പറയില്ല, പഴയ സ്റ്റൈലുള്ള ബിരിയാണിയാണ് ഇത്.
അതെനിക്കറിയാം, പേര് പറ. ആ
പണ്ട് കാലത്ത് ഉണ്ടാക്കണതാണ്.
ആണോ? അതിന് ഉമ്മ പഠിപ്പിച്ച അങ്ങനെ പൂർവികർ പഠിപ്പിച്ചാണോ?
ഉമ്മ അല്ല, അമ്മായി, എൻ്റെ അമ്മായി പഠിപ്പിച്ചതാണ്.
ആ ആണോ? എന്ത് പേര് വല്ലതും ഉണ്ടോ?
ഇല്ല, ചിക്കൻ ദം
ആമിന ബിരിയാണി. അത് അമ്മായിൻ്റെ പേര് ആമിന എന്നാ?
അല്ലല്ല, സെറീന.
അമ്മായിൻ്റെ പേര് സെറീന. അപ്പോൾ നമ്മൾ സെറീന ബിരിയാണി എന്ന് വിളിക്കുക ആൾക്കാരോ.
ഓ, വിളിച്ചോ, കുഴപ്പമില്ല.
തുടർന്ന് അല്ല, അരി മാത്രമേ ഉള്ളൂ. ചിക്കൻ എവിടെ?
ചിക്കൻ ഇവിടെ ആയിട്ടുള്ളൂ. ചിക്കൻ ഇങ്ങനെയാണ്,
ഇത് നെയ്യ് ഒഴിച്ചിട്ടാണ് എല്ലാണ്ട്.
നെയ്യും എല്ലാം ഉണ്ട്.
അപ്പോൾ okay, all the best.
Okay, done done done.
Okay, വല്ല പണി എടുക്കട്ടോ, വെറുതെ നിൽക്കുക
കാണാം. വെറുതെ ഇരിക്കല്ലേ.
ആണോ? അരമണിക്കൂർ പണി നിർത്തു. തൃശ്ശൂരിലെ പെൺപുലികൾ പൊളിച്ചെടുക്കുകയാണ്. എല്ലാ ഓരോ തരം വെറൈറ്റി കുറേ ബിരിയാണി ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ നാളെ ഫെസ്റ്റിന് അവധിയാണ്. ഇനി മറ്റന്നാൾ തൊടുപുഴ, അത് ഇടുക്കിയിലേക്ക് കടക്കും. അത് 7 ജില്ല പൂർത്തീകരിച്ചു. ഇനി 7 ജില്ലയും കൂടി ഉണ്ട്. ഏതായാലും 7 ജില്ലയും കൂടി കഴിയുമ്പോഴത്തേക്ക് ഞാനൊന്ന് തടിച്ചു കൊഴുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഗ്രാൻഡ് ഫിനാലേക്കുള്ള കാത്തിരിപ്പിലാണ്. കാരണം ഓരോ ജില്ലയിൽ നിന്നും ജയിച്ച 1ഉം 2ഉം സ്ഥാനാർത്ഥികളാണ് ഗ്രാൻഡ് ഫിനാലേക്ക് വരുന്നത്. അതായത് 14 ജില്ലയിൽ നിന്ന് 28 പേര്, അതായത് 1ഉം 2ഉം സ്ഥാനം കിട്ടിയ ആൾക്കാരാണ് ഗംഭീര ബിരിയാണി ഉണ്ടാക്കിയ ആൾക്കാരാണ്. ഓൾറെഡി കോമ്പറ്റീഷൻ മത്സരിച്ച 30 പേരും അവരുടെ കാരണം രുചി വൈവിധ്യം കൊണ്ട് തന്നെ വെറൈറ്റി ബിരിയാണി ഉണ്ടാക്കി തന്നെ എല്ലാവരും കിടു ടീമായിരുന്നു. അതിൽ തന്നെ സെലക്ട് ചെയ്ത 2 പേർക്കാണ് കപ്പ് കൊടുത്തത്. അപ്പോൾ അവർ പങ്കെടുക്കുന്ന ഗ്രാൻഡ് ഫിനാലെ കൊച്ചി വെച്ച് നടക്കുന്നു. ആ ബിരിയാണി കൂടി കഴിക്കണം. ഓഫ്, ആഹാ അന്തസ്. അപ്പോൾ എന്തായാലും ഇനി തൊടുപുഴ വെച്ച് മറ്റന്നാൾ കാണാം. ബൈ.